ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ പായസമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു അരിപ്പായസമാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ കിട്ടുന്ന ടൈപ്പിലുള്ള നല്ല അടിപൊളിയൊരു അരിപ്പായസമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് പായസം അരിയാണ്. നമ്മൾ പച്ചനെല്ല് കുത്തിയ അരി എന്നൊക്കെ പറയും. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു ഒന്നര ഗ്ലാസ് അരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ എടുത്തേക്കുന്ന വെള്ളം ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് അരിയിട്ട് കൊടുക്കാം. ഒരുപാട് വേവൊന്നും ഇല്ലാത്തൊരു അരിയാണ്, പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്ന അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് വീട്ടിൽ എത്ര പേരുണ്ടോ അതനുസരിച്ച് നിങ്ങൾ അരി എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അരിയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം വെള്ളം ആവശ്യത്തിന് ഒഴിക്കുക. ഈ അരി എന്ന് പറയുന്നത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഇത് ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞൊന്നും പോകരുത്. നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലുള്ള ഒരു വേവ് വേണം നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ പൊങ്കാലയ്ക്കൊക്കെ ഇടുന്ന ടൈപ്പിലുള്ളൊരു നല്ല അടിപൊളിയൊരു അരിപ്പായസമാണ്. നമ്മളിതിലേക്ക് പാലൊന്നും ചേർക്കത്തില്ല. വളരെ ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു അരിപ്പായസമാണിത്. അപ്പോൾ ഇതുവരെ ഇത് ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ അരിപ്പായസം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് അരി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അരി അടുക്കി പിടിക്കാനൊന്നും ഇടയാവല്ലേ. അപ്പോൾ നന്നായിട്ട് അടി കൂട്ടി ഒന്ന് ഇളക്കി കൊടുത്തേക്കുക. ഇത് നമുക്ക് കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു ഒന്നോ രണ്ടോ വിസിലിന് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പം നമ്മൾ നല്ല ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാനിത് ഗ്യാസിൽ ഇങ്ങനെ ഞാൻ അരി വേവിക്കുന്നത്. ഇനി അരിയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഞാൻ ഇവിടെ ഒരു അര മുറി തേങ്ങയും ഒരു നാനൂറ് ഗ്രാം ശർക്കരയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അരി നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇത് ഒരുപാടങ്ങ് കുഴഞ്ഞു പോകരുത്. അപ്പം നമ്മൾ അരി കൂടെ കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വെന്തങ്ങ് കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് ഈ പായസം കിട്ടത്തില്ല. അപ്പോൾ ഈ വെള്ളമൊക്കെ നന്നായിട്ട് ഒന്ന് വലിഞ്ഞ് ഈ അരിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് കുറുകി വരണം.
അപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കര ഞാൻ ഉരുക്കിയൊന്നുമില്ല ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ വളരെ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് അതുപോലെ തന്നെ ചേർത്ത് കൊടുത്തേക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുക്കി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ശർക്കരയിലെ അഴുക്കൊക്കെ ഉള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉരുക്കി അരിച്ച് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനെടുത്തേക്കുന്നത് നല്ല ശർക്കരയാണ്. പിന്നെ കറുത്ത ശർക്കര തന്നെ എടുക്കാൻ നോക്കുക, എന്നെങ്കിലേ നമുക്ക് ആ ഒരു കളറൊക്കെ കിട്ടത്തുള്ളൂ. വെളുത്ത ശർക്കരയാണെങ്കിൽ നമുക്ക് ആ പായസത്തിൻ്റെ ഒരു കളറൊന്നും കിട്ടത്തില്ല. അപ്പം ശർക്കരയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അരി വെന്തതിന് ശേഷം മാത്രം ശർക്കര ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അരി വേവത്തില്ല കേട്ടോ. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ അരി നന്നായിട്ടൊന്ന് വെന്തിട്ട് വേണം ശർക്കര ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കരയും കൂടെ ചേർത്തിട്ട് നമ്മുടെ പായസം ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകണം. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങയായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് അധികം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ തേങ്ങയുടെ ടേസ്റ്റ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ പായസത്തിൽ തേങ്ങയുടെ ടേസ്റ്റ് വരുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ തേങ്ങയുടെ ഈ ഒരു നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് കുറുകി വരണം. നമ്മൾ പൊങ്കാലയൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഈ ആറ്റുകാൽ പൊങ്കാലയൊക്കെ ഇടുന്നത് ഈ ഒരു രീതിയിലുള്ള അരിപ്പായസമാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കുറച്ച് ഏലക്ക ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏലക്ക ചതച്ചാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ കുറച്ച് പഞ്ചസാരയും ഏലക്കയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഇവിടെ നല്ല പക്ക ആയിട്ടുള്ള ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് പൊടിച്ചും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നല്ല കളറായിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു കളറ് കിട്ടണം. അപ്പോൾ ഞാൻ ക്യാമറയിൽ കുറച്ച് വെട്ടം ഇട്ടേക്കുന്നത് കൊണ്ടാണ് കളറ് കൂടുതൽ എടുത്തറിയാത്തത്. ഇതാ നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറുത്ത ശർക്കര എടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കളറ് കിട്ടത്തുള്ളൂ. വെളുത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പായസത്തിൻ്റെ ആ ഒരു കാണുമ്പോൾ ആ ഒരു ഇത് വരത്തില്ല. അപ്പം കറുത്ത ശർക്കര എടുക്കുകയാണെങ്കിൽ നല്ല കളറുള്ള നല്ല അരിപ്പായസം നമുക്ക് കിട്ടും. അപ്പോൾ അതാ നല്ല നന്നായിട്ട് തിളച്ച് കുറുകി നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്ക മുന്തിരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് വറുത്ത് കോരിയൊന്നുമല്ല ഇടുന്നത്, നമ്മൾ അതേപോലെ തന്നെ ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുത്തേക്കാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ പാലോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ അമ്പലത്തിലൊക്കെ കിട്ടുന്ന ടൈപ്പിലുള്ള നല്ല അടിപൊളി അരിപ്പായസമാണ്. അപ്പോൾ ഇത് ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്ത് നോക്കണം. ഇത് നല്ല കുറുകിയ രീതിയിലുള്ള പായസമാണ്. ഇതാ കണ്ടില്ല, നല്ല അടിപൊളി പായസമാണ്, നല്ല ടേസ്റ്റിയാണ്. പാലൊന്നും ചേർത്തിട്ടില്ല എന്ന് വിചാരിച്ച് ഇതിന് ടേസ്റ്റിന് ഒരു കുറവുമില്ല. എനിക്ക് തോന്നുന്നു പാലൊക്കെ ചേർക്കുന്നതിനേക്കാളും നല്ല ഒരു പായസമാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പായസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പായസം ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ SIJI quick foods subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പികളുമായി വീണ്ടും കാണുന്നവരെ thank you.